ഇതാ നിങ്ങളുടെ ആപ്പിൾ Mac Mini കമ്പ്യൂട്ടറിന് ഒരു സ്റ്റാൻഡ്. ഇത് അലൂമിനിയം അലോയ് സ്റ്റാൻഡാണ്. സി, ലൈറ്റ് വെയിറ്റ് ആണ്. ഇവിടെ റബ്ബറുണ്ട്, ഗ്രിപ്പ് കിട്ടും. ഇവിടെ നിങ്ങൾക്കൊരു റബ്ബർ കാണാം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ Mac Mini Computer ഇതിൻ്റെ മുകളിൽ വയ്ക്കുകയാണെങ്കിൽ അത് തെന്നി മാറത്തില്ല, ആ ഒരു ഗ്രിപ്പ് ഇതിന് കിട്ടും. അതുപോലെ തന്നെ ഈ സ്റ്റാൻഡിൻ്റെ മുകളിൽ ഈ Mac Mini വയ്ക്കുമ്പോൾ ഇവിടെ കണ്ടോ, നമുക്ക് ഈ പവർ ബട്ടൺ ഈസിലി ആയിട്ട് ആക്സസ് ചെയ്യാം. ഓണും ഓഫും ആക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിന് നല്ല എയർ ഫ്ലോ കിട്ടും, അന്നേരം പെട്ടെന്ന് ഹീറ്റ് ആവത്തില്ല. ഇതിൻ്റെ M R P four thousand two hundred ആണ്. എറൗണ്ട് ടു ഹൺഡ്രഡ് റുപ്പീസിന് ഇത് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ വാങ്ങാം. നിങ്ങൾക്ക് ആപ്പിൾ Mac Mini Computer ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ച് ഉപയോഗിക്കാൻ നോക്കുക. ഇതിന് നല്ല എയർ ഫ്ലോ കിട്ടും. പവർ ബട്ടൺ ഈസിയായിട്ട് ആക്സസ് ചെയ്യാം. ഫ്രണ്ടിലുള്ള ഈ പോർട്സ് എല്ലാം ഈസിയായിട്ട് ആക്സസ് ചെയ്യാം. അതുപോലെ തന്നെ ബാക്കിലുള്ള ഈ എല്ലാ പോർട്സും നമുക്ക് ഈസിയായിട്ട് ആക്സസ് ചെയ്യാം. ഇതിനൊരു സ്റ്റൈലിഷ് ലുക്കാണുള്ളത്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.